സന്തോഷം തോന്നുന്നത് ഇവർക്കൊരു മ്യൂസിക് ഇട്ട് കൊടുത്താൽ നല്ല ഗ്രോത്ത് ഉണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഞാൻ സംസാരിക്കുമ്പോൾ ഇവർ പ്രതികരിക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇനി ഇവിടെ ഒരു ഒരു മ്യൂസിക് സിസ്റ്റം വെക്കണം എന്നാണ് ആഗ്രഹം. അത് അടുത്ത് തന്നെ വെക്കും. ഇത് എൻ്റെ ക്രിയേഷൻ മാത്രം, ഞാൻ ഒരിക്കലും കണ്ടിട്ടുമില്ല അത്.
അടിപൊളി, നല്ല നന്നായിട്ടുണ്ട് എന്തായാലും.
ഞാൻ സിംഗപ്പൂരൊക്കെ പോകുമ്പോഴാണ് നമ്മളിങ്ങനത്തെ ഓരോന്നൊക്കെ കാണുന്നത്.
ഓക്കെ ഓക്കെ, ഇപ്പുറത്തും ഉണ്ടല്ലോ അതുപോലെ തന്നെ.
അത് ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. ഞാൻ തെങ്ങിലാണ് പോട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് നല്ല ഹെൽത്തി ആയിട്ട് ഒരുപാട് ഷൂട്ടുകളുണ്ട്.
Okay okay.
അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ആറ് കൊല പൂവുണ്ട്.
Hi friends, good evening. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ എങ്ങണ്ടിയൂർ, അതായത് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ആയിരങ്കണ്ണി ഭഗവതി ക്ഷേത്രം, അതിനടുത്തുള്ള സുപ്രിയ ടീച്ചറുടെയും റോയ് സാറിൻ്റെയും വീട്ടിലാണ് നമ്മളിന്നുള്ളത്. അവരുടെ ഔദ്യോഗിക ജീവിതത്തിന് ശേഷം ഗാർഡനിങ് രംഗത്തേക്ക് അവർ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ട് കാണുക.
നമസ്കാരം, ഞാൻ സുപ്രിയ ടീച്ചർ. ഒരു മുപ്പത്തിനാല് വർഷം ഹയർ സെക്കൻഡറി അധ്യാപികയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ റിട്ടയർ ചെയ്തപ്പോൾ ഞങ്ങൾ, എൻ്റെ ഹസ്ബൻഡ് ബാങ്ക് മാനേജറായിരുന്നു, അദ്ദേഹം റിട്ടയർ ചെയ്തു. പിന്നെ രണ്ട് മക്കളുണ്ട്, അവരുടെയൊക്കെ വിവാഹവും കഴിഞ്ഞു. അതിനിടയിൽ കോവിഡും വന്നു. അപ്പോൾ നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള ഹോബി എന്ന് വെച്ചാൽ ഗാർഡനിങ് ആയിരുന്നു. ഒരുപാട് കളക്ഷൻസ് ആ പണ്ട് തുടങ്ങിയിട്ടുണ്ട്.
പണ്ട് തുടങ്ങിയ താല്പര്യമാണല്ലേ?
അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഓർക്കിഡും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഓർക്കിഡിൻ്റെ കളക്ഷൻ ഒന്നും കൂടി വിപുലീകരിച്ചു.
ഓക്കെ ടീച്ചർ, ഇപ്പോൾ എത്ര നാളായി ഇപ്പോൾ നമുക്ക് ഈ പ്ലാന്റുകൾ ഒരു കളക്ഷൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി ഉണ്ടാവും? ഇപ്പോൾ
കളക്ഷൻ തുടങ്ങിയിട്ടൊരു എനിക്ക് തോന്നണ ഒരു പത്തിരുപത് വർഷത്തോളമായിട്ടുണ്ട് ആയിട്ടുണ്ട്.
ഇരുപത് വർഷത്തോളമായി. ഓക്കെ ഓക്കെ ഓക്കെ,
അന്നൊക്കെ പിന്നെ നമുക്ക് ജോലിയുള്ള കാരണം ഓർക്കിഡിൽ അത്ര ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റിയിട്ടില്ല.
പറ്റിയില്ല.
ക്രോട്ടൻ അങ്ങനെയുള്ള ഇലച്ചെടികളും മറ്റ് ചെടികളൊക്കെ ആയിരുന്നു. പക്ഷെ പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് നമ്മുടെ ചെടികളിൽ മുക്കാലും പോയി.
ഓക്കെ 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 ഓക്കെ,
അതിനുശേഷമുള്ള കളക്ഷൻസാണ് ഇപ്പോൾ ഇവിടെ കാണുന്നതൊക്കെ അധികം.
കാണുന്നത് അല്ലേ? ഓക്കെ, ഇതിപ്പോൾ എത്ര വെറൈറ്റീസ് ഉണ്ടാവും നമുക്കിവിടെ കളക്ഷൻ എന്ന് പറയാനായിട്ട്?
ഇപ്പോൾ വെറൈറ്റീസ് മൊത്തം ഓർക്കിഡിനെ കൂടാതെ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു പത്ത് നൂറിൽ പരമൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ അങ്ങനെ വ്യക്തമായിട്ട് എണ്ണിയിട്ടൊന്നുമില്ല.
ഉണ്ടായിരിക്കും അല്ലേ? ഓക്കെ, ഓർക്കിഡ് എങ്ങനെ നോക്കിയാലും ഒരു പത്തിരുപത് വെറൈറ്റി ഞാനിപ്പോൾ നോക്കിയിട്ട് കാണുന്നുണ്ട് ഇവിടെ ഉണ്ടാവും.
ആ അതിൽ അതിൽ കൂടുതലേ ഉണ്ടാവും മിക്കവാറും. നമ്മളിപ്പോൾ അത്രയും വ്യക്തമായിട്ടുള്ള പേരുകളൊന്നും അറിയില്ല എനിക്ക്.
ഓക്കെ ഓക്കെ, ടീച്ചർ മാത്രമാണോ ഇത് മെയിനായിട്ട് കെയർ ചെയ്യുന്നത്?
ആ
സാറും ചെയ്യാറുണ്ടോ?
ആ ഇപ്പോൾ
ഞാൻ കുറച്ച് അല്ല മേടിക്കാനും ഇതിനൊക്കെ സഹായിക്കും.
ഓക്കെ
എന്തെങ്കിലും ചെടി ചട്ടികൾ പിടിച്ചു വയ്ക്കാനും ഇതിനൊക്കെ സഹായിക്കും.
ഓക്കെ ഓക്കെ, അപ്പോൾ പൊതുവെ താല്പര്യമാണ് ഈ ഒരു കാര്യത്തോടല്ലേ?
താല്പര്യക്കുറവൊന്നുമില്ല, താല്പര്യം തന്നെയാണ്.
ഓക്കെ ഓക്കെ, ടീച്ചർ ഈ ഓർക്കിഡ് കളക്ട് ചെയ്യാനും പിന്നെ അത് കെയർ ചെയ്യാനൊക്കെ ഉള്ള കാര്യങ്ങൾ ടീച്ചർ എവിടെ നിന്നാണ് മനസ്സിലാക്കിയെടുത്തത്?
നമ്മൾ നമ്മളുടെ ഔദ്യോഗിക ജീവിതത്തിൽ ഒരുപാട് സമയങ്ങൾ, ഒഴിവ് സമയങ്ങൾ കിട്ടാറുണ്ട്. അപ്പോൾ കൂടുതൽ അധ്യാപികമാർക്കും ചെടികളോട് താല്പര്യമാണ്. അപ്പം അങ്ങനെയുള്ള ഒരാളായതുകൊണ്ട് ഞാനും അതിൽ ചേർന്നു.
Okay
അപ്പോൾ ഞങ്ങൾ പരസ്പരം കൈമാറിയും അതുപോലെ തന്നെ കളക്ട് ചെയ്തും ഒരുപാട് കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്, ആദ്യം തന്നെ ഉണ്ടായിരുന്നു.
okay okay okay
പക്ഷെ അതൊക്കെ നമ്മളന്ന് മരങ്ങളിലാണ് കൂടുതലായിട്ട് പിടിപ്പിച്ചത്. അപ്പോൾ ഇവിടെയുള്ള മിക്കവാറും തെങ്ങും കവുങ്ങും ഒക്കെ ഓർക്കിഡ്. അത് കാരണം തന്നെ തെങ്ങ് കയറ്റം വരുമ്പോൾ എനിക്ക് ഒരുപാട് പ്രശ്നമാണ്.
okay,
അവരൊക്കെ വളരെയധികം ബുദ്ധിമുട്ട്. ഞാനിവിടെ ലാഡർ വെച്ച് കൊടുക്കണം, അപ്പോൾ ഫ്ലവർ വീഴും, അപ്പോൾ ഭയങ്കര വിഷമമാണ്, നെഞ്ച് വേദന എടുക്കും തീർച്ചയായിട്ടും.
അതെ അതെ,
അതൊക്കെ
കഷ്ടപ്പെട്ട് നമ്മൾ കഴിഞ്ഞിട്ട് പിന്നെ ഒരു അവസ്ഥയിലേക്ക് ആവുണ്ടല്ലേ?
ഇപ്പോൾ നമുക്ക് സ്കൂളിലെ കുട്ടികളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തിരുന്ന അതേ സൂക്ഷ്മതയോടുകൂടി ഇപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഏഴര ആകുമ്പോഴേക്ക് ഇവരുടെ ഇടയിലെത്തി നമ്മൾ അവർക്ക് വളവും വെള്ളവും എട്ട് മണിയാകുമ്പോഴേക്കും അവരുടെ എല്ലാ ഇതും കഴിഞ്ഞു. അപ്പം നമുക്ക് ഭയങ്കര ഒരു കുട്ടീനെ നോക്കുന്ന അതേ ഒരു ശ്രദ്ധ നമ്മുടെ ഭാഗത്തു നിന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ചെടികളും നമ്മളോട് ആ അതേ രീതിയിൽ തന്നെ പ്രതികരിക്കുന്നുണ്ട്.
ഉണ്ട്. ഓക്കെ ഓക്കെ, നല്ല രീതിയിൽ ഫ്ലവർ കാര്യങ്ങളൊക്കെ തരുന്നുണ്ടല്ലേ?
ആ അതന്നെ അതന്നെ ഫ്ലവറൊക്കെ വളരെ. അപ്പം ഞാനിവരോട് സംസാരിക്കുന്നതിനനുസരിച്ച് തന്നെ അപ്പുറത്ത് നിൽക്കുന്ന ചെടി എന്താ ഇതാവാത്ത അവരത് പ്രതികരിക്കുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്.
ഓക്കെ
തീർച്ചയായിട്ടും അവരും അപ്പം അടുത്ത ഒരു ആഴ്ചയ്ക്കുള്ളിൽ ചെറിയൊരു സ്പൈക്ക് കാണാം. അപ്പം അത് സന്തോഷമാണ്. അതുകൊണ്ട്
ഓക്കെ ടീച്ചർ, അപ്പൊ നമുക്ക് ഇവിടെ നിലവിലുള്ള കളക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടാലോ?
ആ കാണാം. ഇപ്പം ഞാൻ നമുക്ക് ഓർക്കിഡിനെ കൂടാതെ തന്നെ ക്രോട്ടൻസ് ഉണ്ട്. പിന്നെ ചെടികളുടെ പേരൊന്നും വ്യക്തറിയില്ല. കോളിയസ്, പിന്നെ ഹാങ്ങിങ് പ്ലാന്റ്സ്, അങ്ങനെ ഒരുപാടുണ്ട്.
ഓക്കെ
വെർട്ടിക്കൽ ഗാർഡൻ, പിന്നെ അപ്സ്റ്റെയറിലൊക്കെ നിറച്ച് ബൊഗൈൻ വില്ലാസിൻ്റെ കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ
അതൊക്കെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് മൾട്ടി കളറാക്കി വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. ഓക്കെ,
അപ്പോൾ അതൊക്കെ ഫ്ലവറിങ് ആവുന്നേ ഉള്ളൂ.
അപ്പൊ ഫുൾ ടൈം ഗാർഡനിങ്ങിലാണ് അല്ലേ? ഓക്കെ
അതെ, എൻ്റെ പോളി ഹൗസിലേക്ക് നിന്നാണ് നമുക്ക് തുടങ്ങാം.
ഓക്കെ,
അപ്പോൾ പോളി ഹൗസിൻ്റെ കവാടത്തിൽ തന്നെ കുറച്ച് വേണ്ട കളക്ഷൻസ് ഉണ്ട്.
ആ കയറുമ്പോ തന്നെ അല്ലേ?
അപ്പോൾ അതിൽ ആ കയറുമ്പോൾ തന്നെ വേണ്ട കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അവർ ഒന്ന് രണ്ടെണ്ണമൊക്കെ പൂത്ത് കഴിഞ്ഞു.
ഓക്കെ
പക്ഷെ അതൊക്കെ ഇപ്പോൾ പോയി. അപ്പം അടുത്ത സ്പൈക്കുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ ടീച്ചർ, എന്തിനാ നമ്മൾ ഈ താഴെ ഈ ഒരു മാറ്റ് കാണുന്നുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾക്ക്?
ആ ഈ മാറ്റ് ഇവർക്ക് ഫംഗസ് ഇൻഫെക്ഷൻ പെട്ടെന്ന് വരുന്ന പറയുന്നത്. അപ്പം അതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല.
ഓക്കെ ഓക്കെ, ഈർപ്പം നിൽക്കാൻ പാടില്ല അല്ലേ?
പിന്നെ ആ പിന്നെ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതപ്പം തന്നെ ക്ലീൻ ചെയ്യണം. അപ്പം എന്നും ഇവിടെ അടിക്കണം എന്നാണ്, വൃത്തിയാക്കണം എന്നാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം അത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഇതിപ്പോ നമുക്ക് ഈ പറഞ്ഞ പോലെ എത്ര പ്ലാന്റ് ഇപ്പൊ ഈ ഒരു സെക്ഷനിൽ ഉണ്ടാവും നമുക്ക് ഏകദേശം ഒരു അളവിൽ?
ഇതിലിപ്പോൾ ഒരു അഞ്ഞൂറിൽ പരം പ്ലാന്റ് ഇതിൻ്റെ ഉള്ളിലുണ്ട് ഇതിൻ്റെ ഉള്ളിലുണ്ട് ഇപ്പോൾ.
ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലേ? ഓക്കെ,
ഇത് ഡെൻഡ്രോബിയാണ് എൻ്റെ കയ്യിൽ കൂടുതൽ കളക്ഷൻസ് ഉള്ളത്.
കൂടുതൽ കളക്ഷൻസ് ഉള്ളു അല്ലേ?
പിന്നെ ഒൺസിഡി ഉണ്ട്, കാറ്റ്ലി ഉണ്ട്, പിന്നെ ടൊളുമിനി ഉണ്ട്.
Okay ഓക്കെ ഓക്കെ
ഈ ഓൺസീഡിയത്തിൽ തന്നെ ചിലതൊക്കെ ഇതൊക്കെ വളരെ നല്ല സുഗന്ധവാഹിയാണ് ഇതിന്. ഇത് വളരെ നല്ല ഭംഗിയുള്ള ഫ്ലവറുമാണ്.
okay okay
ഒരുപാട് ഏതാണ്ട് രണ്ട് മാസത്തോളമായി ഇപ്പൊ ഈ ഫ്ലവർ നിൽക്കാൻ തുടങ്ങി.
ഡെൻഡ്രോബിയത്തിന് തന്നെ ഒരു വെറൈറ്റി ആണല്ലേ അത്?
അതെ അതെ, നല്ല മണമുണ്ട് ഇതിന്, നല്ല സ്മെല്ലുണ്ട് അതിന്.
ഓക്കെ ഓക്കെ, സ്മെല്ല് വരുന്നുണ്ടല്ലേ? ഓക്കെ,
പിന്നെ അതേപോലെ തന്നെ ഈ ഡോൺ മേരി എന്ന് പറയുന്നതും ഡെൻഡ്രോബിയാണ്. പക്ഷേ ഇതിന് കോസ്റ്റ്ലി ആണിത്. ഇത് കോസ്റ്റ്ലിയാണ് സാധനം.
കോസ്റ്റ്ലിയാണ്. ഈ പ്ലാന്റ് ഒക്കെ എത്ര വരും നമുക്ക്?
ഇതിനൊക്കെ ഏതാണ്ട് അഞ്ഞൂറ് രൂപയിലും എബവ് ആണ്. ആ അത് ആ അതന്നെ അതന്നെ ഈ ഒരു അവസ്ഥയിലാണ്.
ടീച്ചർ മേടിച്ചപ്പോൾ തന്നെ ഈ ഒരു അവസ്ഥയിലായിരുന്നു അത്.
കൂടുതൽ ബഞ്ചസ് സ്പൈക്ക് അല്ല ബ്രാഞ്ചസ് ഉണ്ടെങ്കിൽ അവർ വില കൂട്ടൽ വില കൂടുന്നുണ്ട്.
അതെ അതെ. ഓക്കെ, ഓൺസീഡിയം വെറൈറ്റീസ് അല്ലേ?
പിന്നെ ഇതുപോലെ തന്നെ ഓൺസീഡിയം, അത് ഷാരി ബേബി എന്ന് പറയും.
ഓക്കെ,
പിന്നെ ഇതൊക്കെ ഡെൻഡ്രോബിയം കളക്ഷൻസ് ആണ്. ഇത് ഏതാണ്ട് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ചിലതിലൊക്കെ സ്പൈക്ക് വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ,
പിന്നെ അതുമ്മലൊക്കെ പേരുണ്ട്, അത്യാവശ്യം ടാഗുകളുള്ളത് കൊണ്ട് വരുന്നവർക്ക് വേണമെങ്കിൽ അത് നോക്കി മേടിക്കാം.
ടാഗ് ആണല്ലേ? ഓക്കെ ടീച്ചർ, അപ്പൊ എങ്ങനെ ഇത് കളക്ഷന് പുറമായിട്ട് ഇപ്പൊ സെയിലിനുള്ള ഒരു സംരംഭം ഉണ്ടോ അപ്പോൾ?
പിന്നെ ആ അത് ഞാനിപ്പോ എനിക്കിതിനോട് വല്ലാണ്ട് ക്രൈസ് ഉള്ളത് കണ്ടപ്പോ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ് എന്നോട് സജസ്റ്റ് ചെയ്യുക, ടീച്ചർ ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യുമോ, അത് ടീച്ചറിനെ ഒന്ന് കുറച്ചും കൂടി വരുമാനമുള്ള ഒരു രൂപത്തിലാക്കി കൂടെ എന്ന് ചോദിച്ചു.
ഓക്കെ ഓക്കെ ഇനിയിപ്പോ ഇനിയിപ്പോ അതിനുള്ളൊരു ശ്രമമാണ് എന്തായാലും.
അതെന്നെ സ്ട്രൈക്ക് ചെയ്തു. അപ്പോൾ പിന്നെ അതിന്റെ ഭാഗമായിട്ടാണ് ഈ പോളി ഹൗസ് ഉണ്ടാക്കിയത്.
ഓക്കെ
ആ മറ്റേത് നമ്മളധികവും ഇങ്ങനെ ഹാങ്ങിങ് ആയിരുന്നു അധികം.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇപ്പം അങ്ങനെ ഡെൻഡ്രോബിയം തന്നെയാണ് ഇതൊക്കെ.
ഈ വെറൈറ്റീസ് എല്ലാം ഡെൻഡ്രോബിയത്തിന്റെ ഓരോരോ
ഇതൊക്കെ ഡെൻഡ്രോബിയ ഡെൻഡ്രോബിയത്തിന്റെ ഓരോ സ്റ്റേജിലുള്ളവരാണ് ഇതൊക്കെ.
ഓക്കെ ഓക്കെ എല്ലാം ഫ്ലവറിങ്ങിന്റെ ഒരു അവസ്ഥയിൽ ഇരിക്കുവാണല്ലേ?
ആ അതന്നെ, ഏതാണ്ട് നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്.
ഓക്കെ
നല്ല മെയിൻ്റെനൻസ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഫ്ലവറും അതുപോലെ തന്നെ അത്യാവശ്യം വരുമാനം ഉണ്ടാക്കാവുന്നതാണെന്നാണ് എനിക്കിപ്പോൾ മനസ്സിലാവുന്നത്.
ഓക്കെ ടീച്ചർ, അപ്പോൾ കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് ഒക്കെ നമുക്ക് എന്ത് റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റും പുറത്തിപ്പോ?
നമുക്കിപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ നൂറ്റമ്പതും രൂപയിലും എബവ് ആയിട്ട് നമുക്ക് ഓരോ ഏറ്റവും ചെറുതിന് നൂറ്റമ്പത് രൂപയൊക്കെ വരുന്നുണ്ട്, അമ്പത് വരുന്നുണ്ട്.
നൂറ്റി അൻപത് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം അതിന് മുകളിലായിട്ട് നമ്മളതിൻ്റെ ഗ്രോത്തും അനുസരിച്ച് കൊടുക്കാം നമുക്ക്.
കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനിയിപ്പോ ഭാവിയിലേക്ക് ഇത് ഡെവലപ്പ് ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങിലാണ്.
ആ ആ തീർച്ചയായിട്ടും. ഇനി ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് പെൺകുട്ടികളാണ്. അവരുടെ വിവാഹം കഴിഞ്ഞു, പിന്നെ അവരൊക്കെ സെറ്റിൽഡായി.
കഴിഞ്ഞു. ഓക്കെ ഓക്കെ
പിന്നെ നമ്മളിപ്പോൾ എന്തായാലും റിട്ടയർമെന്റ് ലൈഫ് കൂടുതൽ ആഹ്ലാദപ്രദമാക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
ഓക്കെ അപ്പൊ ഇനി ഫുൾ ടൈം അപ്പൊ ഇതിൽ തന്നെ അങ്ങോട്ട് എൻഗേജ്ഡ് ആവാനുള്ളൊരു തീരുമാനത്തിലാണ്.
അതെ അതെ, അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ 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 ഈ ഇരിക്കുന്ന ഫ്ലവർ ചെയ്ത പ്ലാന്റുകളാണ് ടീച്ചറെ?
ആ ആ ഇതൊക്കെ ഫ്ലവറിങ് ആണ് ഡെൻഡ്രോബിയം. പക്ഷെ ഒരുപാട് കീടശല്യങ്ങളുണ്ട് കണ്ടോ. ഇതൊക്കെ നമ്മള്
വേറെ ടീച്ചർ വല്ല കെമിക്കൽസ് എല്ലാം യൂസ് ചെയ്യുന്നുണ്ടോ? അതായത് ഇങ്ങനെ കീടനാശിനികൾ?
കെമിക്കൽസ് അങ്ങനെ കാര്യമായിട്ടില്ല. ഞാനിപ്പോ ഗോമൂത്രം ഡൈല്യൂട്ട് ചെയ്താല് നല്ലതാന്ന് പറഞ്ഞിട്ട് അതാണ് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, എന്നിട്ട് എങ്ങനെ റിസൾട്ട് ഉണ്ടോ നല്ല രീതിയിൽ?
ആ റിസൾട്ട് പിന്നെ ഞാനിപ്പോ കുറച്ച് ദിവസമായിട്ട് ഗാർഡനിൽ ലൈറ്റ് ഇട്ടു. അതിന്റെ ഭാഗമായിട്ടാണ് തോന്നുന്നു കീടങ്ങളുടെ എണ്ണം കൂടിയത്.
കൂടിയത്. ഓക്കെ
ആ രാത്രി ലൈറ്റ് ഇടാറുണ്ട്. അപ്പോൾ ഇപ്പം ഞാനത് നിർത്തി. പിന്നെ ഇപ്പം ഇതിൻ്റെ ഇടയിൽ എനിക്ക് സന്തോഷം തോന്നുന്നത് ഇവർക്കൊരു മ്യൂസിക് ഇട്ട് കൊടുത്താൽ നല്ല ഗ്രോത്ത് ഉണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഞാൻ സംസാരിക്കുമ്പോൾ ഇവർ പ്രതികരിക്കുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ ഇനി ഇവിടെ ഒരു ഒരു മ്യൂസിക് സിസ്റ്റം വെക്കണം എന്നാണ് ആഗ്രഹം. അത് അടുത്ത് തന്നെ വെക്കും.
ഓക്കെ
അപ്പോൾ അവരത് നല്ല നന്നായിട്ട് നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. അപ്പം അതും ഒരു നമ്മൾ സസ്യങ്ങൾക്കും ജീവനുണ്ടെന്നല്ലേ നമ്മൾ ചെറിയ ക്ലാസ്സിലോട്ട് പഠിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം നമ്മളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവർ പ്രതികരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഈ ഇരിക്കുന്നതൊക്കെ എനിക്ക് തോന്നുന്നു കുറേ മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണല്ലേ?
ഇതൊക്കെ മെച്ചേർഡ് പ്ലാന്റ് ആണ്. ഇതും അതുപോലെ തന്നെ കുറേ നാളായിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഡെൻഡ്രോബിയം തന്നെ.
ഇതും ഡെൻഡ്രോബിയം തന്നെയാണല്ലേ? ഓക്കെ,
ആ ഇതൊക്കെ ആ അതന്നെ ഇപ്പോൾ ഈ ബ്ലൂമിങ് സ്റ്റേജിൽ നിൽക്കുന്നവരാണ് ഇവരൊക്കെ.
ഈ ലെയർ കംപ്ലീറ്റ് ഫ്ലവർ ചെയ്ത പ്ലാന്റുകളാണല്ലേ? ഓക്കെ ഓക്കെ ആ ടീച്ചർ പറഞ്ഞ കീടം എന്ന് പറഞ്ഞ ഏകദേശം ഇത് തന്നെയാണ് അല്ലേ?
ബഡ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അതന്നെ ആ അതന്നെ.
അത് മുട്ടുകൾ വരുമ്പോ തന്നെ.
ആ ഒരു ഫ്ലവറിന്റെ ഭംഗി കണ്ട ബാക്കിൽ നോക്കുമ്പോ ഒരു വേറൊരു സ്റ്റൈല്.
ഓക്കെ, യെസ്, ഒരു ഒരെണ്ണം ഉള്ളൂ അല്ലേ? പക്ഷെ അത് ബാക്കിയെല്ലാം കൊഴിഞ്ഞു പോയി അല്ലേ?
ആ അതന്നെ, കൊഴിഞ്ഞു പോയി.
ഓക്കെ, ഇത് നമുക്ക് ഫ്ലവർ ചെയ്തൊന്നും കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ ആരെങ്കിലും കസ്റ്റമേഴ്സ് വരുവാണെങ്കിൽ?
ആവശ്യപ്പെട്ട് വന്നാൽ നമ്മൾ കൊടുക്കാം. കാരണം നമുക്ക് ഇനിയിപ്പോ ഒരു ഇത് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കല്ലേ, അപ്പൊ നമ്മള് അവരെ വരുന്നവരെ നിരാശപ്പെടുത്തരുതല്ലോ. അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും.
ഓക്കെ, കൊടുക്കും. ഓക്കെ
ആ പിന്നെ ഇത് ഇതിൽ ചിലതൊക്കെ നല്ല കോസ്റ്റ്ലിയാ.
ഓക്കെ.
ആ
ഇത് ഏത് വെറൈറ്റിയാണ് ടീച്ചറെ? ഇത് ഈ സംഭവം ഇതൊരു
ഇത് സ്പ്ലാഷ് എന്ന് പറയും.
സ്പ്ലാഷ് അല്ലേ?
സ്പ്ലാഷ് ഇത് നല്ല വില പിടിച്ചതാ splash.
Okay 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 okay.
പുതിയ ഒരു വെറൈറ്റിയാണത് സ്പ്ലാഷ്.
അത് ഞാൻ കണ്ടിട്ടില്ല ആ സംഭവം. നല്ല വലിയ ഫ്ലവറാണ് അല്ലേ?
ആ അതന്നെ അതന്നെ ഫ്ലവറാണ്.
യെസ്.
സ്പ്ലാഷ് തന്നെ വേറൊരു തരമുണ്ട്, പക്ഷെ അത്ര വലിയ പൂക്കൾ വരില്ല. ആ
ഓക്കെ ഓക്കെ
ഇത് ഇവിടെ ഒരു സ്പൈക്ക് ഉണ്ട്.
ഓക്കെ, ഈ കാണുന്നല്ലേ, കൊള്ളാം. ഇതും ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു ഹെവി പ്ലാന്റ് ആണല്ലേ?
അത് ഡെൻഡ്രോബിയം തന്നെയാണ്. ആ
ഇതൊക്കെ എത്ര വർഷം പഴക്കമുണ്ടാവും നമുക്കിതൊക്കെ?
ഇതൊക്കെ ഒരു അഞ്ചാ അഞ്ച് വർഷത്തിന് എന്തായാലും ഇതുണ്ട്. അഞ്ചൊന്നും ആവില്ല ചിലപ്പോ, രണ്ട് വർഷം പിടിക്കും അതിനൊന്ന് ശരിക്ക് ഗ്രോത്ത് വരാൻ.
അതിൽ കൂടുതലുണ്ട്. ഓക്കെ, നല്ല ഗ്രോത്ത് ഉള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് അത്.
ഉം അതെ
പിന്നെ ചെറിയ എന്തോ പുഴുശല്യം എന്തോ വരുന്നുണ്ടെന്ന് തോന്നുന്നു അയാൾ.
അതെ അതെ വരുന്നുണ്ട്. ഈ മഴ ശക്തമായപ്പോഴും ഇവർക്കത് ബാധിച്ചിട്ടുണ്ട്.
ആണല്ലേ? ഓക്കെ
ഇലപഴുപ്പൊക്കെ ഇല പഴുക്കുന്നുണ്ട് ഇതൊക്കെ. പിന്നെ ഇതൊരു മിനിയാറ്റം എന്താ ഡോറിറ്റീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്.
ഓക്കെ.
ഇത് ഭയങ്കര കോസ്റ്റ്ലി.
ടീച്ചറോട് ചെയ്തതാണോ അതെങ്ങനത്തെ വാങ്ങിച്ചാണോ
അല്ലല്ല, അത് ഞാൻ വാങ്ങിച്ചതാ. ഇത് സെപ്പറേറ്റ് ചെയ്യാന്ന് പറയുന്നുണ്ട്, പക്ഷെ ഞാനിതൊന്ന് ഫ്ലവർ ചെയ്തതിന് ശേഷം സെപ്പറേറ്റ് ചെയ്യാം.
ചെയ്യാന്നുള്ളൊരു?
ഫ്ലവർ ചെയ്ത് കണ്ടിട്ടില്ല അത്.
ഓക്കെ, ശരി ശരി.
ആ, ഇതൊക്കെ അങ്ങനെ തന്നെ ഡെൻഡ്രോബിയം തന്നെ, ഡെൻഡ്രോബിയത്തിന്റെ വെറൈറ്റീസ്.
ഇതൊക്കെ ഡെൻഡ്രോബിയത്തിന്റെ ഒരു വെറൈറ്റീസ് ആണല്ലേ ഇരിക്കുന്നത്.
ആ ഇതൊക്കെ തന്നെയാണ് ഈ ഈ പോളി ഹൗസിനകത്തുള്ളത്.
ഓക്കെ ഓക്കെ. ഇനി നമുക്ക് കാണാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരത്തിലൊക്കെ പിടിപ്പിച്ചിരിക്കുന്ന ഒരു സെറ്റപ്പാണ്.
പിന്നെ ആ അതന്നെ,
നമുക്ക് ഇനി നമുക്ക് അങ്ങോട്ട് പോവാം.
ഇതൊരു ക്രോട്ടന്റെ പ്ലാന്റ് ആണ്.
ഓക്കെ
അപ്പൊ അതുമ്മ എനിക്ക് ഞാനൊരു എൻ്റെ ഒരു അങ്കിളിന്റെ വീട്ടിൽ പോയപ്പോൾ എനിക്കൊരു ഡെൻഡ്രോബിയത്തിന്റെ ഒരു കഷ്ണം കിട്ടി, ഒരു ഗിഫ്റ്റായിട്ട് തന്നതാ.
ഓക്കെ.
അപ്പൊ അത് ഞാൻ കൊണ്ടുവന്ന് ഇതുമ്മ പിടിപ്പിച്ചു. അതിപ്പോ ഒരു പത്ത് വർഷത്തിലും മുകളിലായിട്ടുണ്ട്, അതിന് മുകളിലായിട്ടുണ്ട്.
പത്ത് വർഷത്തിന് മീതെയുള്ള പ്ലാന്റ് ആണല്ലേ?
ആ അപ്പൊ ഇതുമ്മലാണെങ്കിൽ ഇപ്പോ കഴിഞ്ഞ മാസമൊക്കെ ആണെങ്കിൽ ഒരു പതിനഞ്ച് കൊല പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ,
ഇപ്പൊ ഈ ശക്തമായ മഴ വന്നപ്പോ പൂക്കളൊക്കെ ഒഴിഞ്ഞു.
ഉണ്ടായിരുന്നു അല്ലേ? കൊഴിഞ്ഞു പോയല്ലേ?
ആ പിന്നെ സ്പൈക്ക് വരുന്നതും കുറഞ്ഞു ഇപ്പോ.
ഓക്കെ, നല്ല ഇതിപ്പോ പത്ത് വർഷം പഴക്കമുള്ള ഒരു പ്ലാന്റ് ആണത്.
ഇവര് പഴക്ക അതെ അതെ അതെ.
ഓക്കെ
പിന്നെ എനിക്ക് മനസ്സിലായത് ഇവര് ഏത് മരത്തുമ്മ പിടിപ്പിക്കണോ ആ മരത്തിന്റെ ശക്തി ഇവർക്കും കിട്ടും.
ഓക്കെ ഓക്കെ. ഇതിപ്പോ എന്ത് മരം ടീച്ചർ വെച്ചിരിക്കുന്നത്?
അതൊരു ഇത് ക്രോട്ടനാണ്, ഇലച്ചെടിയാണിത്.
ആ ഓക്കെ ഓക്കെ.
താഴെ അതിന്റെ മദർ പ്ലാന്റ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. മുകളിലേക്കൊന്നും ഇല്ല അല്ലേ?
ആ മുകളിലേക്കൊക്കെ ഞാൻ വെട്ടിക്കളഞ്ഞ് നിർത്തിയിരിക്കുക.
നല്ല ബുഷിയായിട്ടാ വെച്ചിരിക്കുന്നത്.
ആ അതെ അതെ അതെ.
മടലൊക്കെ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട് ഇതില്.
ആ
ഇതിപ്പോ ഒരുപാട് എനിക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലേ? സീഡ്ലിങ്സിനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടല്ലേ?
ആ ഇത് നമ്മള് കുറേയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്.
ഓക്കെ
കാരണം ഇത് എൻ്റെ ഒരുവിധം തെങ്ങുമ്മലൊക്കെ ഇതന്നെ ഈ വെറൈറ്റി തന്നെയാണ് നിൽക്കുന്നത്.
ഓക്കെ. ടീച്ചർ അപ്പം എന്താ ഫെർട്ടിലൈസർ എന്തൊക്കെ ഒഴിച്ചിരിക്കുന്നത്?
ഫെർട്ടിലൈസർ നമ്മൾ ഗ്രീൻ കെയർ ഇടാ കൊടുക്കാറുണ്ട്.
ഓക്കെ
ആഴ്ചയിൽ ഒരു മൂന്ന് വളം കൊടുക്കാറുണ്ട്.
ഓക്കെ
മൂന്ന് വളം ഒരു ദിവസം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫംഗിസൈഡ് തളിക്കും ഒരു ദിവസം.
ഓക്കെ.
അപ്പം നാല് ദിവസം.
ഇങ്ങനെയൊക്കെ ഈ പുറത്ത് വയ്ക്കുമ്പോൾ ഒച്ച് കൊച്ചിൻ്റെ ശല്യം ഉണ്ടാവില്ലേ?
ആ ഇവിടെ കുറച്ച് ഒച്ചു ശല്യമുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ അത് രാത്രിയാവുമ്പോൾ ലൈറ്റ് അടിച്ചത് ചെയ്യാന്നാണ് പറയണത്.
എടുത്ത് കളയാനേ പറ്റുള്ളൂ അല്ലേ?
പിന്നെ ഒരു സ്നെയിൽ കില്ലർ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടെന്ന് പറയുന്നത്, പക്ഷെ ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ചിട്ടില്ല. ഓക്കെ, നല്ല റിസൾട്ടാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്ന സംഭവം.
ആ ആ അപ്പോൾ അത് അത് അന്വേഷിച്ച് കണ്ടെത്തണം.
ഓക്കെ
പിന്നെ ഇത് ഇത് അതുപോലെ തന്നെ നല്ലൊരു വെറൈറ്റിയാണ്. ഇതിപ്പോൾ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവാറുള്ളതാണ്.
ഓക്കെ ഓക്കെ ഇതൊരു യെല്ലോ റേറ്റ് അല്ലേ?
ഇപ്പം എന്താ ഒരു അതന്നെ, ആ ഡെൻഡ്രോബിയം തന്നെ.
ഡെൻഡ്രോബിയം തന്നെ അല്ലേ?
ഇതും അതുപോലെ തന്നെ ഒരുപാട് കൊല്ലങ്ങളായിട്ടുള്ള ഒരു ചെടി തന്നെയാണ്.
ഓക്കെ, ഇതൊക്കെ ഏകദേശം റിപ്പോർട്ട് ചെയ്യാറുള്ള ഒരു കണ്ടീഷനൊക്കെ ആയിട്ടുണ്ട്.
ആ റീപ്പോ ആയിട്ടുണ്ട്, കുറച്ച് ക്ഷീണം വന്നിട്ടുണ്ട് അവർക്ക്.
ഓക്കെ ഓക്കെ
ഇതെൻ്റെ ഗാർഡനിലുള്ള ഒരു ക്രോട്ടൻ ഞാൻ വെച്ച് പിടിപ്പിച്ചതാണ് ഭംഗിക്കായിട്ട്. കാരണം വെയിൽ തട്ടിയ നല്ല ഭംഗിയുള്ള ഒരു ഇലച്ചെടിയാണ്.
ആ ഓക്കെ
അപ്പോൾ ഇത് വലുതായപ്പോൾ പിന്നെ എനിക്ക് ഇതുമ്മൽ ഞാൻ ഈ ഓർക്കിഡ് കളക്ഷൻസൊക്കെ കിട്ടുന്നതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കാറും തുടങ്ങി.
ഓക്കെ ഇത് ഓൺ സീഡിയോ അല്ലേ?
ഇത് ഒൺസീഡിയം ഡാൻസിങ് ഗേളാണ്. ആ ഇത് യെല്ലോ യെല്ലോ യെല്ലോ
ഓക്കെ, കളർ എന്താണെന്നറിയാം നമുക്കത്? യെല്ലോ യെല്ലോ ആണ്. ഓക്കെ, അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ടല്ലേ?
നല്ല ഗ്രോത്ത് ഉണ്ട്.
ഓക്കെ
നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ഒരു കുറച്ച് കാലം മാത്രമേ ഓർക്കിഡിനൊരു ബുദ്ധിമുട്ടുള്ളൂ.
ഓക്കെ,
പിന്നെ നമ്മളുടെ ചെടികളിലൊക്കെ വെച്ച് പിടിച്ച് അല്ലെങ്കിൽ നമ്മളുടെ മഴയും വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പ്രോബ്ലം ഒന്നുമില്ല.
കുഴപ്പമില്ല. നമ്മളൊരു ജീവിതശൈലിയിലേക്ക് വന്നാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
അതന്നെ അതന്നെ നമ്മുടെ കാലാവസ്ഥ അവർ സ്വീകരിക്കും.
ഓക്കെ, ഇതൊക്കെ റൂട്ട് നന്നായിട്ട് ഓടിക്കോളും അല്ലേ ഇങ്ങനെ ചെയ്യുമ്പോൾ?
അപ്പോൾ ആ ഇത് നന്നായിട്ടുണ്ട്. ഞാൻ പിന്നെ ഇത് പറഞ്ഞു വീഴണ പോലെ ആയപ്പോൾ ഞാനത് പൊതിഞ്ഞു കെട്ടിയതാ.
ഓക്കെ ഓക്കെ, അപ്പം അതിൻ്റെ റൂട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങി നിന്നോളൂ അല്ലേ?
അതിന് തന്നെ ഉണ്ട്. ആ ഇതൊക്കെ അതന്നെ. പിന്നെ ഇവിടെ ഇപ്പൊ ഞാനിങ്ങനെ ഇതുമ്മലൊക്കെ പൂക്കൾ നിറഞ്ഞപ്പോഴെന്താന്ന് വെച്ചാൽ കിളികളൊക്കെ ഇതിൽ കൂട് വെച്ചു. അപ്പോൾ എനിക്ക് കിളികളും ഉണ്ട് ഇവിടെ കൂട്ടിന്.
അത്യാവശ്യം.
ഇതിലൊക്കെ കിളികളുണ്ട്.
ഓക്കെ, ഇതിപ്പോൾ ഡെൻഡ്രോബിയം തന്നെ അല്ലേ ഇപ്പോൾ നമ്മൾ കാണുന്നത്?
ആ ഇതെല്ലാം ഡെൻഡ്രോബിയാണ്.
അതും അത്യാവശ്യം ഫ്ലവർ ചെയ്യാറ് ഫ്ലവർ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ആ ബഡ് വന്നിട്ടുണ്ട്.
വരുന്നുണ്ട്.
ഓക്കെ,
ഇത് അതുപോലെ തന്നെ ഒരു കോസ്റ്റ്ലി പ്ലാന്റ് ആണ്, മിനിയാറ്റ എന്ന് പറയും.
ഇനി ടാഗ് ഉണ്ടല്ലോ അല്ലേ അല്ലേ?
അതില് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്
ഓക്കെ
മിനിയാറ്റ. ഇത് നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്,
നല്ല ഭംഗിയുള്ള
ആ
നല്ല ഭംഗിയുള്ളതാ.
മഞ്ഞ ഫ്ലവേഴ്സ്, ചെറിയ ചെറിയ.
ഒരു ചെറിയ അത്ര വലിപ്പമൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയാണത് കാണാൻ.
ഓക്കെ
ഇപ്പൊ ഈ മഴയിൽ അതൊക്കെ പോയി, ഇതിലൊക്കെ സ്പൈക്ക് കണ്ടോ, എല്ലാം പോയി. ഉം ഉം
ഓക്കെ ഓക്കെ ആ ഫ്ലവർ ചെയ്താണല്ലേ ഇത്? യെസ്, ഇതെല്ലാം പോയി.
ഉം
ഇനിയിപ്പോൾ രണ്ടാമത് ഫ്ലവറിങ്ങിനുള്ള പ്ലാനിങ്ങിലാണ് ഇപ്പോൾ.
ഉം ഉം അതിൻ്റെ തന്നെ സെയിം പ്ലാന്റ്.
ഇതും സെയിം തന്നെ അല്ലേ?
ആ സെയിം പ്ലാന്റ് തന്നെ.
ഇതെന്ത് കളറായിരിക്കും ടീച്ചറെ?
ഇത് ഒരു orange red, orange red ആയിട്ട് വരും.
orange colour അല്ലേ? ഓക്കെ, ഇവിടെ ഉണ്ടല്ലേ അത്യാവശ്യം
ആ ഇതൊക്കെ ഡെൻഡ്രോബിയം തന്നെ.
ഡെൻഡ്രോബിയം.
ഇതെല്ലാം ഒരു
ഇതൊക്കെ ഏകദേശം ഒരു എട്ട് വർഷം പത്ത് വർഷമായ പ്ലാന്റുകളാണ് അല്ലേ?
അതന്നെ.
ഇതിനി ആകെ ബുദ്ധിമുട്ടുന്ന റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ ബുദ്ധിമുട്ടല്ലേ?
ആ അതെ,
അത്യാവശ്യം നല്ല ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഫ്ലവറും അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണല്ലേ?
പിന്നെ നല്ല ഹെൽത്തി പ്ലാന്റ്. അപ്പൊ ഈ മറ്റ് കീടങ്ങളുടെ ഒരു ശല്യം ഇവർക്ക് കുറവാ ഈ ഇനത്തിന് കുറച്ച്.
ഓക്കെ ഓക്കെ, ഇത് തെങ്ങിലാണല്ലോ വെച്ചിരിക്കുന്നത്.
ആ ആ അത് തെങ്ങിലാ.
ഇത് തെങ്ങിന് മയതാണ്ട് ആകെ കവിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വേരുകളിലൊക്കെ നമുക്ക് വളം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ സുഖം. അത് കാരണം അങ്ങനെ
ആ ഹാ ഹാ ഇതിപ്പോ നമുക്ക് നനയ്ക്കേണ്ട ഒരു ആവശ്യം വരാറുണ്ടോ ശരിക്കും?
ഉവ്വ് നനയ്ക്കാറുണ്ട്,
ഡെയിലി നടക്കണം.
ഓക്കെ,
ഡെയിലി നനയ്ക്കും ഞാൻ.
ഫ്ലവർ മുകളിലാണല്ലോ ശരിക്കും പറഞ്ഞാൽ അത് കാണാനൊരു ബുദ്ധിമുട്ടാണ്.
ആ ഒരു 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 ബ്രാഞ്ചുമ്മിൽ ഒരു അഞ്ചാറ് കൊല പൂവൊക്കെ ഉണ്ടാവും. മൊത്തം ഒരു പത്ത് കൊല പന്ത്രണ്ട് കൊലയൊക്കെ ഉണ്ടാവും.
ആണല്ലോ. ഓക്കെ ഓക്കെ,
ഇതും അതുപോലെ നല്ല ഭംഗിയുള്ളൊരു യെല്ലോ സ്പ്ലാഷ് എന്ന് പറയും.
യെല്ലോ സ്പ്ലാഷ് അല്ലേ? ഓക്കെ ഓക്കെ,
ആ യെല്ലോ സ്പ്ലാഷ്.
ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ ഇപ്പോൾ ഇത്. ആ,
അത് ഒരു നമ്മൾ എന്താണെന്നറിയില്ല, ഒരു ഒരു വളം ചെയ്തതിൻ്റെ ആണെന്നറിയില്ല, അതിൻ്റെ ലീഫൊക്കെ കൊഴിഞ്ഞു പോയി. പക്ഷെ ഡെഡായിട്ടില്ല, കാരണം ഇവിടെ ഇത് വരുന്നുണ്ട്, മുള വരുന്നുണ്ട്.
കൊഴിഞ്ഞു പോയി. അല്ലല്ലോ മുള വരുന്നുണ്ടല്ലോ ഓൾറെഡി.
പിന്നെ ഇവിടെ നിന്ന് പുതിയ സ്പൈക്ക് വരുന്നുണ്ട്.
ഓക്കെ, റീപോർട്ടിങ്ങിന് ടൈം ആയിട്ടുണ്ട് എന്തായാലും.
ആ അതന്നെ.
ഇത് പറയുന്നു ഹോട്ടൽ.
പിന്നെ നമ്മൾ ഇതും ഇത് കോൺക്രീറ്റ് തൂണാണ്.
ഇത് കോൺക്രീറ്റ് തൂണല്ലേ ശരിക്കും അല്ലേ?
നമ്മളുടെ പണ്ട് വീടിന് ഔട്ട് അല്ല വീട് പണിയുമ്പോൾ അവർക്ക് ഷെഡ് ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു കോൺക്രീറ്റ് തൂണാണ്. അപ്പം അത് വെറുതെ കിടക്കുന്ന കണ്ടപ്പോൾ ഞാൻ അത് എൻ്റെ ഐഡിയ ഇവിടെ ക്രിയേറ്റ് ചെയ്തതാണ്.
ഓക്കെ, ഇതിലെന്തൊക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്? ഗ്രീൻ നെറ്റ് ഉണ്ട്,
ഇതിലിപ്പം ഞാൻ കുറച്ച് ചകിരി നാരുകൾ അടിയിൽ വെച്ചിട്ട് ഗ്രീൻ നെറ്റ് ചുറ്റിയിട്ട് അതിൻ്റെ ഇടയിൽ ഇതിപ്പോൾ ഒരു അഞ്ചെട്ട് അഞ്ചാറ് വർഷമായിട്ടുണ്ട്.
ചുറ്റിയേക്കുവാണ്.
ഇത് ഗാർഡൻ ലൈറ്റിൻ്റെ ഒരു പി വി സി പൈപ്പാണ്.
ഓക്കെ, അതിലും ഉണ്ടല്ലേ?
അപ്പോൾ അതുമ്മലും ഞാൻ പിടിപ്പിച്ചു.
ഓക്കെ, ഫ്ലവറും ചെയ്തു അല്ലേ അവസാനം?
അതെ, എൻ്റെ ഗാർഡനിലെ എല്ലാ സ്പേസും ഞാൻ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ ഇതുപോലെ തന്നെ ഒരു ഇതൊരു കണിക്കൊന്ന മരമായിരുന്നു.
ഓക്കെ,
അപ്പോൾ ഇവിടെ കണിക്കൊന്ന വന്നു കഴിഞ്ഞാൽ നിറച്ച ഇലകൾ മഴക്കാലമായി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അതിനെ ഇലകളൊക്കെ റിമൂവ് ചെയ്തിട്ട് നിറച്ച് ഓർക്കിഡ് പിടിപ്പിച്ചു.
അവിടെയും ഓർക്കിഡ് തന്നെ താരമായി.
അതന്നെ. ഇത് എപ്പിഡെൻഡ്രോം എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണിത്. ആ ഒരു orange colour ആ വരുന്നത്.
എപ്പിട്ടുണ്ടോ? റെഡ് ഫ്ലവർ ഉണ്ടാവുന്നല്ലേ? Orange colour. Okay okay, on C D ഉണ്ട് അല്ലേ?
പിന്നെ അതിൽ ഇതുണ്ട്, ഓൺസിഡിയം ഉണ്ട്, ഓൺസിഡിയം ഉണ്ട്.
ഒരെണ്ണത്ത് തന്നെ. ഓക്കെ
ഇത് സിംബിഡിയം വിഭാഗത്തിൽപ്പെട്ടതാണ് പറയുന്നത്. സ്പൈ സ്പൈഡർ അതിൽപ്പെട്ടതെന്ന് തന്നെയെന്ന് തോന്നുന്നുണ്ട്.
ഓക്കെ, ഇത് ഓൺ സി ഡിയത്തിന്റെ വെറൈറ്റി ആണോ ഇത്?
പിന്നെ ഇതെന്താണ് സ്പൈഡർ എന്തൊക്കെയൊരു പേരാണ്, വ്യക്തമായിട്ട് എനിക്കറിയില്ല.
ഓക്കെ ഓക്കെ, സ്പൈഡർ പോലെയൊക്കെ തന്നെ ഇരിപ്പുണ്ട്, നിൽക്കുന്നുണ്ട്.
സ്പൈഡറിന്റെ പോലെ നിൽക്കണമെന്നുണ്ട് ഇത്.
ഓക്കെ ഓക്കെ, ഇത് ടീച്ചർ വാങ്ങിച്ചതല്ലേ?
ആ ആ ഇത് ഞാൻ വാങ്ങിച്ചതാണ്.
എത്ര രൂപയായിരുന്നു?
ഇത് നമ്മൾ അതിൻ്റെ ബേബീസ് ഓൺലൈനിൽ വരുത്തിയതാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപ ഒരു ചെറിയ തൈന് ആയിട്ട് വാങ്ങിച്ചത്.
ഓക്കെ, ഇത് വളർന്നാണ് ഇപ്പോൾ ഫ്ലവർ ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ അതിപ്പോൾ ഒരു ഒരു വർഷം കഴിഞ്ഞു. ആ പോയേരെ കുറച്ച് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ഓക്കെ
ഞാനിപ്പോൾ അതിലേക്ക് കയറി വന്ന് തുടങ്ങിയിട്ടുള്ളൂ.
ഓക്കെ
ആ അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ മൂന്നാലെണ്ണം കളക്ട് ചെയ്തു. അതിൽ രണ്ടെണ്ണം ഫ്ലവർ ചെയ്തു.
ഓക്കെ, ഇത് നന്നായിട്ട് പോർട്ട് ചെയ്യാറൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ ഒരെണ്ണം ആ ഇത് കുറച്ച് ആ അതന്നെ അത് തന്നെ ഇനി റിപ്പോർട്ട് ചെയ്യാറായിട്ടുണ്ട്.
ഓക്കെ
ഇതിൽ ഫ്ലവർ വന്ന് നിൽക്കുന്നുണ്ട്. ഇത് ഒരു
ഓക്കെ, ഇതിന്റെ പേരെന്താണെന്നറിയോ ടീച്ചറെ?
അയ്യോ എനിക്കറിയില്ല.
പേര് വലിയ പിടുത്തില്ല അല്ലേ? ഓക്കെ, ഇതൊക്കെ പഠിച്ചു തരാൻ കുറച്ച് സമയം എടുക്കും.
അതെ അതെ നമ്മുടെ പ്രായത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് പെട്ടെന്ന് എല്ലാ പേരുകളും പിടിച്ചെടുക്കുക എന്നുള്ളത്.
ഓക്കെ ഓക്കെ,
ആ ഇതും അതുപോലെ തന്നെ യെല്ലോ ആണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ആ അത് ഭയങ്കര ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കളക്ഷൻസ് ഉണ്ട്.
ഫ്ലവർ ചെയ്തിട്ടില്ല അല്ലേ? പറ. ഓക്കെ ഇതൊക്കെ ഒരു നല്ല വെറൈറ്റി ആണല്ലോ അല്ലേ?
അത്യാവശ്യം ഫ്ലവറൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ആ ഇതൊക്കെ നല്ല ഹൈബ്രിഡ് ക്വാളിറ്റിയാണ്.
ഓക്കെ, ഇതൊക്കെ ടീച്ചർ വാങ്ങിച്ചു വെച്ചിരുന്നല്ലേ?
ആ ഇതൊക്കെ ഞാൻ വാങ്ങിച്ചു വെച്ചതാ. ഓരോ സ്പൈക്ക് ഓരോന്നേ വാങ്ങിച്ചുള്ളൂ. പക്ഷെ അത് പെട്ടെന്ന് തന്നെ ഒരുപാട് ബൾബുകളായി.
ഫ്ലവർ ചെയ്തു അല്ലേ? അപ്പൊ റിപ്പോർട്ടിനെ റിപ്പോർട്ട് ചെയ്യാനൊക്കെ ആയിട്ടുണ്ട് അല്ലേ?
ആ അത് റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഒരു ഒരു ഒരുപാട് ബൾബ് ഉണ്ടാവും ഇതിൽ.
ഓക്കെ,
ആ ഇതിൻ്റെ തന്നെ പല വെറൈറ്റീസും ഉണ്ട്.
ഇതിനൊക്കെ ഫെർട്ടിലൈസർ എന്താ കൊടുക്കുന്നത്?
ഇതിനൊക്കെ ചാണകപ്പൊടി അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ മതി. മൂ ഞാനിവിടെ ഗോമൂത്രം മേടിക്കും. അപ്പോൾ അത് ഡൈല്യൂട്ട് ചെയ്ത് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
സ്പ്രേ ചെയ്യും. ഓക്കെ
ഇത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു പുതിയ വെറൈറ്റിയാണ്.
ഓക്കെ ആണല്ലേ.
ഇത് നല്ല കോസ്റ്റ്ലിയാണ്. ആ നന്നായിട്ട്.
ഓക്കെ, ടീച്ചർ വാങ്ങിച്ചിട്ട് ഇപ്പൊ എത്ര ആളുണ്ടാവും? അത്
ഇതിപ്പോൾ ഒരു രണ്ട് വർഷം ഇല്ല, ഒരു വർഷം ഒരു വർഷമായിട്ടുള്ളൂ.
ഒരു വർഷമായിട്ടുള്ളൂ അല്ലേ? ഓക്കെ,
നല്ല ഫ്ലവർ ആയിട്ടുണ്ട്.
ബഡ്സും വരുന്നുണ്ടല്ലേ?
ബഡ്സും വരുന്നുണ്ട്. ഇത് ഒരു പക്ഷെ നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല, ചെടി കണ്ടിട്ടുണ്ടാവും.
ഇത് നമ്മുടെ വെർട്ടിക്കൽ ഗാർഡൻ ഉപയോഗിക്കുന്നത് അല്ലേ?
സാധാരണ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ വെക്കണത്. പക്ഷെ ഞാനിതിപ്പോൾ ഒരു പില്ലറാക്കി വളർത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരു ഏഴടി മുകളിലായിട്ടുണ്ട് ആയിട്ടുണ്ട്.
ഓക്കെ, ഹൈറ്റ് ആയിട്ടുണ്ടല്ലേ ഇപ്പൊ? ഓക്കെ, ഇത് പി വി സി ആണോ ഉപയോഗിച്ചിരിക്കുന്നത്?
ആ അതിൽ ചെറിയ പി വി സിയുടെ പൈപ്പ് വെച്ചിട്ട് ആ അതിൻ്റെ ഗ്രോത്തിനനുസരിച്ച് അതിനെ ബൈൻഡ് ചെയ്ത് ബൈൻഡ് ചെയ്ത് ഇങ്ങനെ നിർത്തി.
പി വി സിയിലെ പൈപ്പ് ജസ്റ്റ്. ഓക്കെ, ഇപ്പൊ ഒരു പ്ലാന്റ് എത്ര പ്ലാന്റ് ഉണ്ടാവും ഇപ്പൊ? എത്ര സ്റ്റെം ഉണ്ടാവും ഇതിലിപ്പോ?
ഇത് സിംഗിളായിട്ടുള്ളൊരു ഇത് വെച്ചതാണ്. പക്ഷേ ആ ഗ്രൗണ്ടിൽ നിന്ന് തന്നെ ഒരുപാട് ബ്രാഞ്ചസ് അത് ഡെവലപ്പ് ചെയ്യും. ആ ആ അതന്നെ, അതിങ്ങനെ ഗ്രോത്തിനനുസരിച്ച് കുറേ പിന്നെ വെട്ടുമ്പോഴും കൂടുതൽ ബ്രാഞ്ചസ് വരുമല്ലോ.
അതിലെടുത്തു ഒരു ചെടി നട്ടുള്ളൂ, അതിന്റെ ബ്രാഞ്ചസ് മൊത്തം കവർ ചെയ്തു അല്ലേ ഇത്? ഓക്കെ,
ആ
അപ്പൊ ടീച്ചറിന്റെ ഇത് ടീച്ചറെ വല്ലയിടത്തും കണ്ടിട്ട് ചെയ്തതാണോ?
ഇല്ലില്ല, ഇത് എൻ്റെ ക്രിയേഷൻ മാത്രം, ഞാൻ ഒരിക്കലും കണ്ടിട്ടുമില്ല അത്.
അടിപൊളി, നല്ല നന്നായിട്ടുണ്ട് എന്തായാലും.
ഞാൻ സിംഗപ്പൂരൊക്കെ പോകുമ്പോഴാണ് നമ്മളിങ്ങനത്തെ ഓരോന്നൊക്കെ കാണുന്നത്.
ഓക്കെ ഓക്കെ, ഇപ്പുറത്തും ഉണ്ടല്ലോ അതുപോലെ തന്നെ
ആ അത് ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് ഒരെണ്ണം.
സെയിം തന്നെ അല്ലേ?
ആ
ഇത് വെർട്ടിക്കൽ ഗാർഡൻ ഉപയോഗിക്കുന്ന പ്ലാന്റ് അല്ലേ ഇത്?
അതന്നെ അതന്നെ വെർട്ടിക്കൽ ഗാർഡൻ.
ഇതിന്റെ സ്റ്റെമ്മിന് ഇത്ര നീളമൊക്കെ വെക്കും അല്ലേ? ഇപ്പുറത്തും ഉണ്ടല്ലോ അല്ലേ?
ആ ഇതൊരു വേറൊരു ഐഡിയയിൽ തുടങ്ങിയതാണ്, വല്ല കിളിയൊക്കെ ഉണ്ടാക്കാന്ന് വെച്ചിട്ട്. പക്ഷെ അത്രയ്ക്കൊന്നും ആവുന്നില്ല.
ഇത് സാധാരണ ഹോസാണല്ലോ അല്ലേ?
അത് ആരേരെ
പക്ഷെ അറിയില്ല, അത് ഹോസാന്ന് അറിയാൻ പറ്റില്ല, നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ മാത്രമേ പറ്റുള്ളൂ.
ആ ഇതഞ്ഞ് വെച്ച് വളയണ്ടേ, ഇതിങ്ങനെ ബെൻഡ് ചെയ്യണ്ടേ.
ഓക്കെ ഓക്കെ, ഇനി വളർന്ന് ഈ ഒരു സൈഡ് വരെ അത് കവർ ചെയ്ത് വരണം, വരുന്നുള്ളൂ അല്ലേ?
അതൊക്കെ അതെ. ആ എനിക്ക് ബൊഗൈൻ വില്ലാസിൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അത് മുകളിലാണ് ഇരിക്കുന്നത്. ഫ്ലവറിങ് സ്റ്റേ വരുന്നേ ഉള്ളൂ.
ഓക്കെ, എല്ലാം ഫ്ലവർ ചെയ്ത് വരുന്നുള്ളൂ.
പക്ഷെ ഞാനിപ്പോൾ കുറച്ച് പരീക്ഷണങ്ങളൊക്കെ നടത്തി ഇതിലൊക്കെ ഗ്രാഫ്റ്റിംഗ് നടത്തി മൾട്ടി കളർ ഒരു ബൊഗൈൻ വില്ലയാക്കി നിർത്തിയിരിക്കും ഇപ്പോൾ ഇതിനെ.
ഓക്കെ,
ആ ഒരുവിധം എല്ലാ കളറും ഇതിലുണ്ട്.
ഇതെല്ലാം ഇപ്പൊ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നല്ലേ നമ്മള്?
ആ അതന്നെ കട്ട് അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ട് മുള വന്നിട്ടുണ്ട് മുള വന്നിട്ടുണ്ട്
ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് വെച്ചിരിക്കുന്നു. ഓക്കെ ഓക്കെ, ആ എല്ലാം മുള വന്നിട്ടുണ്ടല്ലേ?
കാണിക്കുക.
മുള വന്നിട്ടുണ്ട്. ആ എനക്കല്ലേ.
ഓക്കെ,
ആ അല്ലേ?
ടീച്ചറെ ഈ ഗ്രാഫ്റ്റ് ചെയ്തിൽ വെള്ളം വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീഞ്ഞുള്ള സാധ്യത കൂടും.
അപ്പം ഞാൻ കവറിട്ട് മൂടിയിരുന്നു, പോളിത്തീൻ കവറിട്ടിട്ട് മൂടി വെച്ചിരുന്നു ഒരു ഒന്നര മാസത്തോളം.
കവറിട്ട്. Okay okay ഓക്കെ ഓക്കെ,
അപ്പോൾ അത് മുളയൊക്കെ വന്നതിന് ശേഷം ഞാൻ അത് റിമൂവ് ചെയ്താണ്. ഇപ്പോൾ
എത്ര നാൾ പിടിക്കും അത് ജോയിന്റ് ആവാനായിട്ട്? എത്ര നാൾ പിടിക്കും ഏകദേശം
ഏതാണ്ടൊരു മൂന്നാഴ്ച കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം, ചെറിയ ആ ചെറുതായിട്ട് ഇല പൊടിപ്പുകൾ കാണാം.
അറിയാൻ പറ്റും അല്ലേ? വരും വരും വരും.
ആ അപ്പോൾ കുറച്ച്
ഓക്കെ,
ഇത് പത്ത് കളറുണ്ടല്ലേ ഇതിലിപ്പോ?
നാ അപ്പോൾ ഏതാണ്ട് ഒരു അഞ്ച് ഇവിടെയുള്ള എല്ലാ കളക്ഷൻസും ഞാൻ ഇതുമ്മ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഇനി ഫ്ലവർ ചെയ്യുമ്പോൾ നമുക്ക് ഫൈനൽ റിസൾട്ട് കിട്ടുള്ളൂ, ഏത് കളറാണ് കാര്യങ്ങളാണ്.
ഫ്ലവർ ചെയ്യുമ്പോഴേ അറിയുള്ളൂ എത്ര എത്ര ഫ്ലവർ.
അപ്പോൾ സുപ്രിയ ടീച്ചറിൻ്റെയും റോയ് സാറിൻ്റെയും ഗാർഡനിലെ വിശേഷങ്ങളാണ് നമ്മൾ ഇത്ര നേരം കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലേക്ക് കാണാം. Take care, bye bye.